അങ്ങനെ അനാമികയുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ് ദേവയാനി. നമ്മളൊക്കെ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ആ ഒരു ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ ഇത്. നയന അനാമിക ഒന്ന് പൊടിക്ക് ഒതുങ്ങാൻ വേണ്ടിയിട്ട് അനാമിക ഇതുവരെ ചെയ്ത കള്ളത്തരങ്ങളെ കുറിച്ചൊക്കെ അനാമികയുടെ മുന്നിൽ വെച്ച് പറയാണ്. ഇതൊക്കെ ചെയ്തിട്ടും ഞാൻ നിന്നെ വെറുതെ വിടുന്നത് എന്തിനാണെന്നറിയോ? അനിയുടെ ജീവിതം നശിക്കരുതെന്ന് എനിക്കുണ്ട്. അങ്ങനെ എന്റെ അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നെങ്കിൽ ഈ സത്യമൊക്കെ എന്നെ എനിക്ക് എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്തായിരുന്നു. ഒന്നും വേണമെന്നില്ല, ആദർശേട്ടന്റെ അമ്മ ഹോസ്പിറ്റലാവാൻ കാരണക്കാരി നീയാണെന്ന് ആദർശേട്ടൻ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ നീ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ കാണുന്നു പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇതൊക്കെ പറഞ്ഞ് നയന അനാമികയെ ഒതുക്കാൻ വേണ്ടി നോക്കാട്ടോ. എന്നാ നിർഭാഗ്യവശാൽ എന്ന് പറയാലോ, ഇതൊക്കെ ദേവയാനി മറഞ്ഞു എന്ന് കേൾക്കുകയാണ്. തന്റെ ആ അവസ്ഥക്ക് കാരണക്കാരി അനാമികയാണെന്ന് തിരിച്ചറിഞ്ഞ ദേവയാനി പിന്നെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ത്രില്ലടിപ്പിക്കുന്നതാണ്. അതൊക്കെ നമുക്ക് എപ്പിസോഡിലൂടെ തന്നെ പറയാം. നയനയും ആദർശും ഓഫീസിലെ ജോലിയൊക്കെ കഴിഞ്ഞ് അനന്തപുരിയിൽ എത്താൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേവയാനി അവർ വന്നു കയറുമ്പോൾ അവർക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണല്ലോ, അതിനുവേണ്ടി അവർക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കിച്ചണില്. ആ സമയത്താണ് അനാമിക കിച്ചണിലോട്ട് വരുന്നത്. നല്ല പഴംപൊരിയുടെ മണം, കൊതി വരുന്നു. ഇതും പറഞ്ഞ് അനാമിക മണം പിടിച്ച് കിച്ചണിലോട്ട് കയറാൻ നിൽക്കുമ്പോഴാണ് ദേവയാനി പലഹാരം ഉണ്ടാക്കുന്നത് കാണുന്നത്. ആഹാ, വല്യമ്മയാണല്ലോ. എന്നാ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയായിരിക്കും. സോപ്പിട്ട് ഒന്നെങ്കിലും ഇപ്പൊ കഴിക്കണം, അല്ലേനും ഇവരെ ഒന്ന് സോപ്പിട്ട് നിർത്തുന്നത് നല്ലതാ. ഇതും പറഞ്ഞ് അനാമിക കിച്ചണിലോട്ട് കയറാണ്. ഓ എന്റെ വല്യമ്മേ, എന്തൊരു മണമാ! റൂമിലോട്ട് മണം അടിച്ചിട്ടാ ഞാനിപ്പോ താഴോട്ട് വന്നത്. എന്താ ഇങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ? ആഹാ, അനാമിക മോളോ? വല്യമ്മേ സത്യം പറയാലോ, വല്യമ്മ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്കൊക്കെ എന്തൊരു രുചിയാന്നറിയോ? ഓ അങ്ങനെയാണോ? എന്നാ പിന്നെ മോളതിന്ന് ഒരെണ്ണം എടുത്തോ. അത് പിന്നെ ഞാൻ എപ്പ എടുത്തെന്ന് ചോദിച്ചാ പോരെ. അല്ല വല്യമ്മ ഇപ്പൊ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കാൻ കാരണം? ഞാൻ സാധാരണ വൈകിട്ട് ഇതുപോലെ പലഹാരമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. ഇത് പിന്നെ ആദർശ നയനയും ഓഫീസിൽ നിന്ന് വരാറായിട്ടുണ്ട്, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കുക. ഓ, ആ നയനക്ക് സ്പെഷ്യൽ ഉണ്ടാക്കുകയാണോ വല്യമ്മ? പ്രത്യേകിച്ച് നയനാന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, ഞാൻ എന്റെ മകന് വേണ്ടി ഉണ്ടാക്കുക, അവളെ വേണമെങ്കിൽ കഴിച്ചോട്ടെ. എന്റെ വല്യമ്മേ, വല്യമ്മ എന്തിനാ ആദർശേട്ടന് വേണ്ടി വെറുതെ കഷ്ടപ്പെടുന്നത്, അവളെ കൊണ്ട് തീറ്റിക്കുന്നത്? ആദർശേട്ടന് വേണമെങ്കിൽ കുറച്ച് മാത്രം ഉണ്ടാക്കിയാ പോരെ, അവക്ക് വേണമെങ്കിൽ അവള് വെച്ചുണ്ടാക്കിക്കോളും. അല്ലെങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഉം, എന്താ? അതെ, അവള് കുറച്ചു ദിവസം ഓഫീസിൽ പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കണം. ഏ, അതെന്തിനാ മോളെ? വേറൊന്നിനല്ല വല്യമ്മേ, അവൾക്കിപ്പൊ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. ഓഫീസിലെ വലിയ ഡിസൈനർ അല്ലേ, ആ അഹങ്കാരം അവളിപ്പോ എല്ലാരോടും കാണിക്കുന്നുണ്ട്. അത് കുറച്ചൊന്ന് ഒതുക്കണം. ഒരു കാര്യം ചെയ്യാം വല്യമ്മേ, ഞാൻ പറഞ്ഞ വല്യമ്മ അതുപോലെ ചെയ്യോ? എന്താ കാര്യം എന്ന് പറ. അതൊക്കെ ഞാൻ പറയാം. അവക്കുണ്ടാക്കുന്ന പലഹാരം മാത്രം മാറ്റി വെക്കണം, അതിൽ കുറച്ച് പൊടിക്കൈകൾ ചേർക്കാനുണ്ട്. അവളെ കുറച്ച് ദിവസം ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ കഴിയാത്ത രീതിയിൽ കിടക്കണം. അയ്യോ, അതിന്റെയൊക്കെ ആവശ്യം എന്തിനാ മോളെ? അവള് നമ്മളോടൊരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. എന്താ വല്യമ്മേ, വല്യമ്മ ഇപ്പൊ അവളുടെ സൈഡാണോ? ഞാൻ ആരുടെയും സൈഡല്ല, എന്നാലും ശത്രുക്കളോടാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല മോളെ. വല്യമ്മേ, അവളോട് എന്ത് ചെയ്താലും ദൈവങ്ങൾ പോലും നമ്മളെ ശിക്ഷിക്കില്ല. അത്രയ്ക്ക് നന്ദിയില്ലാത്തവൾ അവള്.
ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നന്ദിയില്ലാത്തവള് നീ അടി, എന്റെ മരുമകളെ കൊല്ലാൻ നടക്കും അവള്. എന്റെ വല്യമ്മേ, ഞാൻ കൊല്ലാനൊന്നും അല്ലല്ലോ പറഞ്ഞത്. അവളെ കുറച്ചു ദിവസം ബെഡിൽ കിടത്തണം, അവള് ബാത്റൂമും റൂമും ആയിട്ട് കഴിയണം. മോളെ, എന്തായാലും എനിക്ക് അതിന് കൂട്ടു നിൽക്കാൻ പറ്റില്ല. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുക്കാൻ എനിക്ക് പറ്റില്ല മോളെ. എന്നാ പിന്നെ ശരി, അല്ലേനും വല്യമ്മയ്ക്കിപ്പോ അവളോട് കുറച്ച് സ്നേഹം കൂടിയിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെയൊന്നുമില്ല മോൾ, അതേക്കുറിച്ച് ആലോചിച്ച് വെറുതെ വിഷമിക്കണ്ട. ആദർശിനുണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ബാക്കി വരുമ്പോ അവള് കഴിക്കും, അത്രയേ ഉള്ളൂ. ഇനി മോക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എടുത്തോ, അവക്ക് ഞാൻ കൊടുക്കുന്നില്ല പോരെ. ഓ, ഇനി അവളത് തിന്നിട്ട് വേണം എനിക്ക് കൊതി കിട്ടാൻ. അവസാനം അവളായിരിക്കില്ല ബെഡിൽ കിടക്കുക, ഞാനായിരിക്കും. ഞാൻ പോവുക. വല്യമ്മയോട് പറഞ്ഞിട്ട് വല്യമ്മ അതൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതും പറഞ്ഞ അനാമിക അവിടുന്ന് പോവാൻ കേട്ടോ. ആ സമയത്ത് തന്നെ നയനയും ആദർശും കയറി വരുന്നുണ്ട്. നയന റൂമിലേക്ക് പോകുന്ന തക്കം നോക്കിയിട്ട് ദേവ്യാനെ നയനയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. മോളെ നയനെ. ആ അമ്മയോ? എന്താ അമ്മേ? മോളെ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ നിന്റെ അടുത്തോട്ട് വന്നത്. എന്താ, എന്തു പറ്റി അമ്മേ? വേറൊന്നുമല്ല മോളെ, ഇവിടുന്ന് ആരെന്ത് ഭക്ഷണം തന്നാലും മോളത് ശ്രദ്ധിച്ചിട്ട് വേണം കഴിക്കാൻ. ദേ അമ്മ തരുന്ന ഭക്ഷണം അല്ലാതെ മോൾ ഇവിടുന്ന് ആര് തന്നാലും കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. എന്തു പറ്റി അമ്മേ? വേറൊന്നുമല്ല, ആ അനാമികയെ ഞാൻ പലഹാരം ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ വന്നിരുന്നിരുന്നു. അവളെ എന്നോട് പറയാ മോളെ കുറച്ച് ദിവസം ബെഡിൽ കിടത്താൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ആ പലഹാരത്തിൽ ചേർക്കാൻ. അയ്യോ അമ്മേ, അങ്ങനെയൊക്കെ ചെയ്താ വല്ലതും പറ്റിപ്പോയാലോ? അവൾക്കല്ലേനും അതേക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കാകെ കൂടെ പേടിയാ, അവള് അവളുടെ വീട്ടുകാരും ആ ജാനകിയും ജലജയൊക്കെ ചേർന്നിട്ട് മോളെ എന്തെങ്കിലും ചെയ്യൂന്ന്. അതുകൊണ്ടാ മോളോട് ഞാൻ പറഞ്ഞത് അവരെന്തെങ്കിലും തരുവാണെങ്കിൽ പോലും അത് വാങ്ങി കഴിക്കരുതെന്ന്. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മേ. ഉം മോള് വാ, ഞാൻ താഴെ പലഹാരം ചായയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദർശിനെ വിളിക്കണേ. ആ അമ്മേ, ആദർശേട്ടൻ ഫ്രഷ് ആവുക, ഞങ്ങൾ പെട്ടെന്ന് താഴോട്ട് വരാം. ഉം ശരി. ഇതും പറഞ്ഞ ദേവയാനി അവിടുന്ന് പോവാൻ കേട്ടോ. ആ സമയത്ത് നയന മനസ്സിൽ കരുതുന്നുണ്ട്, അവൾക്ക് അടങ്ങാനായിട്ടില്ല, ചെയ്ത് കൂട്ടിയെടുത്തോളൊന്നും പോരാ അവക്ക്, അവൾ എന്നെ കൊല്ലാൻ നടക്കുന്നു. ആ സമയത്താണ് നയനയുടെ ഫോണിലേക്ക് നവ്യയുടെ ഫോൺ വരുന്നത്. ആഹാ, ചേച്ചിയാണല്ലോ. ഇതും പറഞ്ഞ് നയന ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ ചേച്ചി. ആ നയനെ, നീ ഓഫീസിൽ നിന്ന് വന്നോ? ഞാനിത് ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. ആ അതേതായാലും നന്നായി, നീ ഓഫീസിലെ തിരക്കാവുന്ന് കരുതിയിട്ടാ നിന്നെ ഞാൻ വിളിക്കാതിരുന്നത്. എന്താ ചേച്ചി, എന്തേലും പറയാനുണ്ടോ? ഏയ് ഒന്നും പറയാനില്ല, അവിടുത്തെ അവസ്ഥ എങ്ങനെയെന്ന് അറിയാനാ. പിന്നെ നന്ദുവും കൂടി ഇല്ലായിട്ട് ഇവിടെ നിൽക്കാൻ ഒരു രസമില്ല. ഇടയ്ക്കൊക്കെ നീ ഇങ്ങോട്ട് വായിട്ടോ, ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഞാൻ അങ്ങോട്ട് വരണ്ടേ ചേച്ചി. ഉം എങ്കിൽ പിന്നെ ശരി, നീ ഒഴിവുള്ള സമയത്ത് എന്നെ ഇങ്ങോട്ട് വിളിക്ക്. ആ പിന്നെ ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ, എന്തു പറ്റി നയനെ? അങ്ങനെ നയന അവിടെ നടന്ന സംഭവങ്ങൾ പറയാട്ടോ ദേവ്യാനയോട് അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ. ചേച്ചി, ആ അനാമികയുണ്ടല്ലോ, അവളെന്നെ ഒരാഴ്ച ബെഡി കിടത്താനുള്ള പണിയൊക്കെ നോക്കിക്കുവാ. ഓഹോ, അപ്പൊ അവക്ക് ഇതുവരെ ഒതുങ്ങാനായിട്ടില്ലല്ലേ? ഇല്ല, എന്റെ അമ്മായിയമ്മ പലഹാരം ഉണ്ടാക്കുന്നിടത്ത് ചെന്ന് പറയുക എനിക്കെന്തെങ്കിലും അതിൽ കലർത്തി തരാൻ. അതാകുമ്പോ ഞാൻ ബാത്റൂമും ബെഡുമായിട്ട് കഴിഞ്ഞോളുമല്ലോ. അതാണ് അവളുടെ മനസ്സിൽ. ഒരാഴ്ചയെങ്കിലും കിടന്ന അവക്ക് അത്രയും സമാധാനം കിട്ടുമല്ലോ. അവളെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല നയനെ, അവക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കണം.
ഞാനും അതേക്കുറിച്ച് തന്നെ ആലോചിക്കുന്നത് ചേച്ചി. പക്ഷെ എന്ത് പണി അവക്ക് കൊടുക്കും? അവളെ തിരിച്ചടിച്ചതുപോലെ ആ നാണയത്തിൽ തന്നെ തിരിച്ചു മറുപടി കൊടുക്കണം നയനെ. അയ്യോ അത് വേണ്ട ചേച്ചി, ഒരാളുടെ ജീവൻ വെച്ചുള്ള കളിയൊന്നും നമുക്ക് വേണ്ട. എന്നാ പിന്നെ നയനെ, നീ അവളെ നല്ല രീതിക്കൊന്ന് ഉപദേശിക്കണം. അതേനെയാ ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. അവൾക്കൊരു വാണിംഗ് കൂടി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക. നയനെ, എനിക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഞാൻ അവളെ വിളിച്ചോണ്ടേ. എന്തായാലും നീ അവിടെ ഇല്ലേ, നല്ല രീതിയിൽ അവളെ ഒന്ന് വരട്ടെ. ഉം ശരി ചേച്ചി, എന്നാ പിന്നെ ഞാൻ വെക്കുക. നീ അതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക്. ആ ശരി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നയന അനാമികയുടെ മുറിയിലോട്ട് ചെല്ലുന്നതാണ്. ഓ തമ്പുരാട്ടി ഇവിടെ ഇരുന്ന് ഫോണിൽ എന്താണാവോ നോക്കുന്നത്? ഒരാളെ എങ്ങനെയൊക്കെ കൊല്ലാന്നാവും അല്ലേ? നിങ്ങളിപ്പോ എന്തിനാ അനുവാദം ഇല്ലാതെ എന്റെ മുറിയിലോട്ട് വന്നത്? ഈ മുറിയിലോട്ട് വരാനേ എനിക്ക് ആരുടെ അനുവാദത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് അനിയുടെയും കൂടി മുറിയാ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി വരും. അത് ചോദിക്കാൻ നീ ആരാ? ഒരു മുറിയിലേക്ക് കയറി വരുമ്പോഴേ സാമാന്യ മര്യാദ എന്ന് പറയുന്നത് മുട്ടിയിട്ട് വരലാണ്. അങ്ങനെ മുട്ടിയിട്ട് വരാൻ ഈ ഡോറ് തുറന്നെടുക്കില്ലായിരുന്നോ? പിന്നെ എന്തിനാ ഞാൻ മുട്ടേണ്ട ആവശ്യം? എന്താ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ ഞാനുമായിട്ട് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണോ? അയ്യോ, എനിക്ക് നീയുമായിട്ട് പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ല. എന്നാലേ ചിലതൊക്കെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. ആ സമയത്താണ് പലഹാരങ്ങൾ ചായയും നിരത്തി ദേവയാനി നയനയെ കാത്തിരിക്കുന്നത്. ആദർശം ഒന്ന് കഴിക്കാൻ തുടങ്ങിയേട്ടോ. മോനെ, നയനമോൾ എവിടെ? നയന വരുന്നുണ്ടാവും അമ്മേ. കുറെ സമയം ആയല്ലോ, എന്താ മോള് വരാത്തത്? ഓ, ഇപ്പോ അമ്മയ്ക്ക് മരുമകളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. നീ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാനിന്ന് മോളെ പോയി നോക്കട്ടെ. അമ്മേ, അവളിങ്ങ് വന്നോളൂ. വേണ്ട, ഞാൻ ചെന്ന് നോക്കട്ടെ. ഹും, എങ്കി പിന്നെ ശരി, നീ കഴിക്കട്ടോ മോനെ, ഞാൻ മോളെ വിളിച്ചോണ്ട് വരാം. ഇതും പറഞ്ഞ ദേവയാനി മോളിലോട്ട് കയറുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നയനയും അനാമികയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, എന്താടി നിന്റെ ഉദ്ദേശം? ഈ അനന്തപുരിയിലുള്ള സകല മനുഷ്യരെയും കൊന്നെടുക്കാന്നുള്ളതാണോ? നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത്? ഞാൻ ആരെങ്കിലും കൊല്ലാൻ നോക്കിയോ? എന്ന ആ സമയത്താണ് ദേവയാനി നയനയുടെ ശബ്ദം കേൾക്കുന്നത്, അതായത് അനാമികയുടെ മുറിന്ന്. അപ്പൊ നയന ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറയുന്നേക്കാം, മര്യാദയ്ക്ക് അനിയുടെ കാര്യം നോക്കി സന്തോഷത്തോടെ അനിയോടൊപ്പം ഇവിടെ ജീവിക്കാമെങ്കിൽ ജീവിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പലതും ഇവിടെ വെട്ടി തുറന്ന് പറയേണ്ടി വരും. പിന്നെ എന്താ ഉണ്ടാവുമെന്ന് നിനക്കറിയാലോ. നിങ്ങൾ എന്നെ എന്തും പറഞ്ഞ ഭീഷണിപ്പെടുത്തുന്നത്. എന്നാ ഇത് കേട്ടോണ്ടാണ് ദേവയാനി അവിടെ സ്റ്റെക്കായി നിൽക്കുന്നത്. നിനക്കപ്പൊ ഒന്നും അറിയില്ലേ നീ എന്തൊക്കെയാടി ഇവിടെ ചെയ്തു കൂട്ടിയത്? ആദർശേട്ടൻ അമ്മ ഹോസ്പിറ്റലാവാൻ കാരണക്കാരി നീയാണെന്നുള്ള കാര്യം ഇവിടെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് നിനക്കറിയാലോ. അത് ആദർശേട്ടൻ അറിഞ്ഞാ മതി. പിന്നെ നീ ഒരു നിമിഷം പോലും അനിയുടെ ജീവിതത്തിലും കാണില്ല, ഈ വീട്ടിലും കാണില്ല. എന്നാ ഇത് കേട്ടപ്പോ അനാമിക ഒരു പൊടിക്ക് ഒതുങ്ങാട്ടോ. ഇതൊക്കെ ദേവയാനി നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആകെ ഷോക്കായി നിൽക്കാണ് ദേവയാനി. അനാമികെ, നിനക്ക് മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് ഒരു ഉറുമ്പിന് എന്തെങ്കിലും സംഭവിക്കുന്ന പോലെയാണ്. എല്ലാം നിനക്ക് നിസ്സാരം. നീ നിന്റെ ജീവിതം പോലും കുട്ടിക്കളിയായിട്ടാ കാണുന്നത്. അത് നിർത്തണം. അനിയോടൊപ്പം സന്തോഷമായിട്ട് ഒരു കുടുംബ ജീവിതം നയിക്കണം. അതിനു വേണ്ടിയിട്ടാ നീ ഈ ചെയ്തു കൂട്ടിയ പ്രഹസനങ്ങളൊന്നും ഞാൻ ഇവിടെ വിളിച്ചു പറയാത്തത്. ഞാനും എന്റെ ചേച്ചിയും അനിയുടെ ജീവിതത്തിന് കോട്ടം സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാ. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാടി എന്റെ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുന്നത്? നീ അതാണല്ലോ നായികയ്ക്ക് നാൽപ്പത് തൊട്ട് ഇവിടെ വിളിച്ചു കൂവുന്നത്. എന്റെ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നെങ്കിൽ എനിക്ക് എന്നെ ആകാമായിരുന്നു. നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഇവിടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാ നിന്നെ പുറത്താക്കാൻ ഇവിടെ ആയിരം പേരുണ്ടാവും. എന്താ നിനക്കാ കാര്യത്തിൽ സംശയമുണ്ടോ? ഉണ്ടോന്ന്? എന്നാ അനാമികയൊന്നും മറുത്ത് പറയാതിരിക്കുന്നത് കേട്ടിട്ട് ആകെപ്പാടെ ഷോക്കായി നിൽക്കാണ് ദേവയാനി. അപ്പോ അന്ന് എന്നെ ഈ അവസ്ഥയിലാക്കിയത് ഇവളായിരുന്നോ? മരണം വരെ എന്നെ കൊണ്ടെത്തിച്ചത് ഇവളായിരുന്നു അല്ലേ? അപ്പൊ നയന പറയുന്നുണ്ട്, നീ എന്റെ ചേച്ചിക്ക് വെക്കാൻ നോക്കിയത് ഇവിടുത്തെ ആദർശേട്ടന്റെ അമ്മയ്ക്കാ കിട്ടിയത്. ആദർശേട്ടന്റെ അമ്മയായതുകൊണ്ട് ഒരു പെൺകുട്ടിക്ക് ആ അമ്മയെ രക്ഷിക്കാൻ പറ്റി. അതെന്റെ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനായിരുന്നെങ്കിലോ? ഒരു ജീവനല്ലേ നീ എടുക്കാൻ ശ്രമിച്ചത്. നിനക്കൊന്നും ഈ ഭൂമിയിൽ ജീവിക്കാൻ പോലും അർഹതയില്ല. എന്നിട്ടും നീ ചെയ്ത തെറ്റുകൾ ഞാനിവിടെ വിളിച്ചു പറയാത്തത് നിനക്ക് അനിയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ ഒരു ചാൻസ് തന്നതുകൊണ്ടാ. ഇനി നിനക്ക് തരില്ല. ഇത് അവസാനത്തെ വാണിംഗ് ആണ്. ഇനിയും നീ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ഞാനും എന്റെ ചേച്ചിയും സത്യങ്ങൾ എല്ലാവരും അറിയിക്കും. ദേ പറഞ്ഞ പറഞ്ഞതായി നയന. പിന്നെ നന്ദു പോലീസിൽ നിന്ന് വരുമ്പോഴേ നിന്നെയൊക്കെ തൂക്കി പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. പിന്നെ ജയിലിലായിരിക്കും നിന്റെയൊക്കെ സ്ഥാനം. പറഞ്ഞത് കേട്ടോടി, മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലാന്നുണ്ടെങ്കിലേ എന്റെ സ്വഭാവം നീ അറിയും. കിട്ടിയ സമയം അനിയോട് കുറച്ചെങ്കിലും സ്നേഹത്തിൽ പെരുമാറാൻ നോക്ക്. ഛേ, കൊല്ലാൻ നടക്കുന്ന അവള്. ഇതും പറഞ്ഞ് നയന പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ദേവയാനി ആകെ ഡള്ളായി അവിടെ നിൽക്കുന്നത് കാണുന്നത്. അയ്യോ അമ്മേ, മോളെ നയനെ, നീ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ അമ്മേ? അത് പിന്നെ എന്നാ ഇത് കേട്ടിട്ട് അനാമിക ആകെപ്പാടെ ഷോക്കാവാണ് കേട്ടോ. സത്യമാണോ മോളെ? അവളാണോ അന്ന് പാലി വിഷം കലർത്തിയത്? അത് പിന്നെ അതെ അമ്മേ. അപ്പൊ തന്നെ ദേവയാനിയുടെ മുഖത്തൊരു ക്രൂരഭാവം വരികയാണ് കേട്ടോ. എന്നിട്ട് നയനയെ മാറ്റിയെടുത്തിട്ട് അനാമികയുടെ അടുത്തോട്ട് ഒരു വരവുണ്ട്, മാസ വരവാണ് കേട്ടോ അത്. അനാമിക ആണെങ്കിൽ ദേവയാനിയുടെ ഈ വരവ് കണ്ട് പേടിച്ച് നിൽക്കാണ് കേട്ടോ. ദേവയാനി ഒരു വരവങ്ങ് വന്നിട്ട് അനാമികയുടെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. വല്യമ്മേ മിണ്ടരുത് നീ, എന്നെ ഇനി നിന്റെ നാവ് കൊണ്ട് വല്യമ്മേന്ന് വിളിക്കരുത്. ഇതും പറഞ്ഞ് ദേവയാനി ഒരൊറ്റ അടിയും കൂടി അവളുടെ കരണത്ത് വെച്ചു കൊടുക്കുകയാണ്. ദ്രോഹി നീയാണ് അപ്പ ആ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയത്. അത് നേരെ തിരിഞ്ഞ് എന്നിലേക്ക് വന്നതായിരുന്നു അല്ലേ? എന്തിനാ മഹാപാപി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഓക്കെ, ഇനി നല്ല കിടിലൻ ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡാട്ടോ. അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ അനന്തപുരിയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.